കേവലം വളരെ പരിമിതമായ പണി നടത്തുന്നുണ്ട് ഞാൻ വേദനയോടൊരു കാര്യം പറയാൻ സാദർഭികമായിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഉണർത്താതെ പോയാൽ നാളെ ഇത് കേൾക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ഒരു സമൂഹത്തിന് ഒരു വിരൽ ചൂണ്ടൽ എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുന്നു കേവലം തുച്ഛമായ ശമ്പളം വേദനം പറ്റിക്കൊണ്ട് മദറസ് നടത്തുന്ന ആയിരക്കണക്കിന് പണ്ഡിതന്മാർ ഇന്ന് അവർ ഇന്ന് വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് എന്താണെന്നറിയോ ഈ അടുത്ത സമയത്ത് തന്നെ ഒന്ന് രണ്ട് എനിക്കറിയുന്ന മഹത്തായ മദറസ്സാധ്യാപനം നടത്തി ആ മക്കൾക്ക് വിദ്യ പകർന്നു കൊടുക്കുന്ന രണ്ട് മൂന്ന് അധ്യാപകർ മദറസ്സാധ്യാപകർ ഇന്ന് പല ജയിലുകളിലായി തടവറകളിലാണ് പല ജയിലുകളിലാണ് ഞാൻ വേദനയോടെ പങ്കുവെക്കുകയാണ് എന്താണ് കേസ് എന്ന് പിന്നീട് അറിയാൻ കഴിഞ്ഞത് പോക്സോ പ്രകാരം അവരെ അറസ്റ്റ് ചെയ്തതാണ് എന്ന് പറഞ്ഞ ബാലപീഡനം ആരാ ഈ പറയപ്പെടുന്ന അധ്യാപകരുടെ അധ്യാപനം നടത്തിയ സ്ഥലങ്ങൾ ചെന്ന് പരിശോധിക്കുമ്പോൾ അവിടെയുള്ള ഉള്ള തൊണ്ണൂറ്റി ഒൻപതേ മുക്കാൽ ശതമാനം ആളുകളും പറയുന്നുരപരാധിയാണ് ഉസ്താദ്ധിയാണ് പിന്നെന്താണ് സംഭവിച്ചത് കമ്മിറ്റിക്കാരുമായിട്ടുള്ള വൈരാഗ്യം നാട്ടിലെ ഒരാൾക്ക് കമ്മിറ്റിക്കാരോട് വൈരാഗ്യം ആ വൈരാഗ്യം തീർക്കാൻ ഉസ്താദിനെ കരുവാക്കുന്നു ചില ആളുകൾ ഉസ്താദ് തങ്ങളുടെ താളത്തിനൊത്ത് തുള്ളുന്നില്ല എന്നറിയുമ്പോ ഉസ്താദന്മാരെ കുരുക്കാൻ ഇപ്പൊ പറ്റിയ ഒരു പണി എന്ന് പറഞ്ഞാൽ മക്കളെ പീഡിപ്പിച്ചു അടിച്ചു അവിടെ തടകി ഇവിടെ പിടിച്ചു അവിടെ തൊട്ടു എന്ന് പറഞ്ഞാൽ അതോടുകൂടി ഇനി ലോകത്ത് ആര് വിചാരിച്ചാലും ഇറങ്ങാൻ പറ്റാത്ത നിലയിൽ തടവറയിൽ അവരെ കൊണ്ടിടാൻ കഴിയും അങ്ങനെ എത്രയോ പണ്ഡിതന്മാർ വർഷങ്ങളോളം ആ പാവപ്പെട്ട സഹോദരങ്ങളുടെ സ്വത്തും സമ്പാദ്യം മുഴുവനും വിറ്റ് കേസ് പറഞ്ഞാൽ പോലും അവസാനം കോടതി നിരപരാധി എന്ന് പറഞ്ഞ് തിരിച്ചുവിടുമ്പോൾ ഒരൊറ്റ പള്ളിയിലോ മദ്രസയിലോ അവർ പഠിച്ച ദീൻ പ്രബോധനം ചെയ്യാൻ പറ്റാത്ത നിലയിൽ സമുദായം അവർക്ക് കൽപ്പിച്ചിട്ടുണ്ടാവും അവരുടെ കുടുംബം നശിച്ചിട്ടുണ്ടാകും അവരുടെ മക്കൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും വൈരാഗ്യത്തിന്റെ പേരിൽ കമ്മറ്റിക്കാരോടുള്ള പകപോക്കലിന്റെ പേരിൽ അല്ലെങ്കിൽ വ്യക്തി വൈരാഗ്യങ്ങളുടെ പേരിൽ കള്ളപ്പരം പ്രചരിപ്പിച്ച് സ്വന്തം മകളെ യാതൊരു മനുഷ്യത്വവും ഇല്ലാതെ മൃഗങ്ങൾ പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യം പാവപ്പെട്ട തുച്ഛമായ വേദന ശമ്പളം പറ്റുന്ന പണ്ഡിതന്മാരുടെ തലയിൽ വെച്ച് കെട്ടിയിട്ട് അവരുടെ കുടുംബവും അവരുടെ കുഞ്ഞുമക്കളും അവരുടെ മുന്നിൽ യാതൊരു നിലയിലും പോകാതെ പാവപ്പെട്ട പണ്ഡിതന്മാരെ അവരുടെ ഇസ്ലാമിക വേഷം അഴിച്ചു വെപ്പിച്ച് അവരെ തടവറകളിൽ കൊണ്ടുവന്ന് പാർപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് കേരളത്തിന്റെ മദ്രസ സംവിധാനങ്ങളിൽ ഇന്ന് എത്തിച്ചേരുന്നതിൽ തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ആളുകളും നിരപരാധികളാണ് മദ്രസയും വക്കഫുമാണ് ഇന്ന് സമുദായം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് മദ്രസകളാണ് എല്ലാവർക്കും ഇന്ന് വലിയ ഒരു വിരളിയായി ഭയങ്കര ഭയങ്കരമായ ഒരു അസ്വസ്ഥതയായി അസ്വസ്ഥതയായിക്കൊണ്ടിരിക്കുന്നത് ആ സമയത്തിനിടയിലും സമുദായത്തിൽപ്പെട്ട ചില ആളുകൾ അവരുടെ മക്കളുടെ ഭാവി പോലും നോക്കാതെ സമുദായത്തിന്റെ നാറുന്ന പ്രശ്നമാണെന്ന് മനസ്സിലാക്കാതെ പാവപ്പെട്ട പണ്ഡിതന്മാരെ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലും അതുപോലെ കമ്മിറ്റിക്കാരോടുള്ള ഏതെങ്കിലും വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ പാവപ്പെട്ട പണ്ഡിതന്മാരെ കരുവാക്കി ജയിലുകളിൽ കഴിയുന്ന നിരവധി പണ്ഡിതന്മാരുണ്ട് അള്ളാഹു അവർക്കൊക്കെ മോചനം കൊടുക്കട്ടെ അവർക്കൊക്കെ അള്ളാഹു മോചനം കൊടുക്കട്ടെ നമുക്ക് ആത്മാർത്ഥമായി ചെയ്യാം പക്ഷേ ഇങ്ങനെ കുറ്റം ആത്മാർത്ഥമായിട്ട് മദരസയിൽ വരുന്ന കുഞ്ഞുങ്ങളോട് അപമര്യാദയായി പെരുമാറുന്ന ആരായാലും എന്റെ അഭിപ്രായത്തിൽ അല്ല നമ്മൾ ഓരോരുത്തരുടെയും അഭിപ്രായം സാധാരണക്കാരന് കൊടുക്കുന്ന ശിക്ഷയുടെ ഒരട്ടിയാക്കി കൊടുക്കണം കാരണം മതപഠനം നടത്താൻ വിശുദ്ധ ഖുർആാനും കൊണ്ട് നേരം വെളുക്കും മദ്രസയിലേക്ക് വരുന്ന മക്കളോട് ആ നിലയിൽ കണ്ണുകളോടെ കാണുന്ന ശിക്ഷ ശിക്ഷ വേറെ ആർക്ക് കൊടുക്കുന്നതിനേക്കാൾ ഡബിൾ യും സമുദായത്തിൽ ബ്രട്ട് കൽപ്പിക്കണം എന്നതിൽ യാതൊരു തർക്കവും ഇല്ല പക്ഷേ നിരപരാധികളായ പാവപ്പെട്ട പണ്ഡിതന്മാർ ജയിലുകളിൽ കിടക്കുക വൈരാഗ്യത്തിന്റെ പേരിൽ ഇതാരാണ് സഹിക്കുക അവിടെ കുടുംബം സഹിക്കുമോ ഒന്ന് ആലോചിച്ച് നോക്കിയ പത്തും ഇരുപതും മുപ്പതും വർഷം ശിക്ഷ വിധിക്കപ്പെട്ടവർ ഏഴും എട്ടും പന്ത്രണ്ടും വർഷം ശിക്ഷ വിധിക്കപ്പെട്ടവർ എന്ത് തെറ്റ് ചെയ്തു മഹല്ലത്തിലെ ആപാലവൃദ്ധ ജനങ്ങളും വന്നിട്ട് പറയുന്നു ഞങ്ങളുടെ ഉസ്താദ് പൂർണ്ണ നിരപരാധിയാണ് ഞങ്ങളെ പിടിച്ചകത്തിട്ടോളോ ഉസ്താദ് നിരപരാധിയാണ് അവസാനം ഈ തെറ്റ് ചെയ്യപ്പെട്ടു എന്ന് അല്ലെങ്കിൽ പ്രതിയാക്ക അല്ലെങ്കിൽ വാദിയായ കുട്ടിയുടെ രക്ഷകർത്താക്കൾ വന്നിട്ട് പറയുന്നു ഞങ്ങൾക്കും അറിയാം നിരപരാധിയാണ് ഉസ്താദ് പക്ഷെ ഇത്രയുമായ സ്ഥിതിക്ക് ഞങ്ങൾ ഇനി പിന്നോട്ട് പോയാൽ ഞങ്ങൾക്ക് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റൂല അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ ഉറച്ചു നിൽക്കുന്നു ഒരു കൂസലുമില്ലാതെ ഒന്ന് ആലോചിച്ചു നോക്കിയേ പാവപ്പെട്ട പണ്ഡിതന്മാര് തുച്ഛമായ ശമ്പളം അവർക്ക് തെങ്ങിക്കയറാൻ അറിയില്ല അവർക്ക് കൗങ്ങിക്കയറാൻ അറിയില്ല അവർക്ക് അത്ര കച്ചവടം അറിയില്ല അവര് പഠിച്ചത് അള്ളാഹുവിന്റെ ദീനാണ് ചെറിയ ശമ്പളത്തിന് ദീൻ ഈ ഹിദമത്ത് നടത്തുമ്പോ ആ പാവപ്പെട്ട മതപണ്ഡിതന്മാരോട് എനിക്കൊരൊറ്റ കാര്യമാണ് ഈ സമൂഹത്തോട് പറയാനുള്ളത് മദ്രസാധ്യാപകരോട് പറയാനുള്ളത് നമ്മളെ ഏൽപ്പിക്കപ്പെട്ട കാര്യം നമ്മൾ പഠിപ്പിക്കുക അല്ലാതെ ഒരു കാരണവശാലും കുട്ടികൾ പഠിച്ചോ അവർ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ നിൽക്കരുത് ഞാൻ എൻ്റെ പലരോടും ഞാൻ പറഞ്ഞ കാര്യമാണ് നമ്മളെ ഏൽപ്പിച്ച ഡ്യൂട്ടി നമ്മൾ നിർവഹിക്കുക നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക ആ കുട്ടികൾ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ ചെയ്യട്ടെ അങ്ങനെ വരുമ്പോ സംഭവിക്കുന്ന എന്താണ് സമൂഹത്തിൽ സമുദായത്തിൽ മതബോധം നഷ്ടപ്പെടും അതിന് കാരണം ആരാണ് നമ്മൾ തന്നെയാണ് രക്ഷകർത്താക്കൾ തന്നെയാണ് പാവപ്പെട്ട പണ്ഡിതന്മാർ ഒന്ന് നമ്മളൊക്കെ കാലഘട്ടത്തിൽ പഠിക്കുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് അടി കിട്ടിയാൽ വീട്ടിൽ പറയാൻ മടിക്കും കാരണം വീട്ടിൽ നിന്നും കിട്ടും തല്ല് രണ്ടെണ്ണം വീട്ടിൽ നിന്നും കിട്ടും ഉസ്സാദന്മാരുടെ തല്ലും അടിയും കിട്ടിയവരാണ് എപ്പോഴും രക്ഷപ്പെട്ടിട്ടുള്ളത്

എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഒന്ന് ശിക്ഷിക്കാൻ പോലും ഒരു താക്കീത് കൊടുക്കാൻ പോലും പറ്റാത്ത നിലയിൽ ആ മക്കളുടെ രക്ഷകർത്താക്കൾ മദ്രസയോടുള്ള അവരുടെ സമീപനം അല്ലെങ്കിൽ സമുദായത്തിനകത്തുള്ള ആളുകൾക്ക് വൈരാഗ്യങ്ങളുടെ പേരിൽ ആകെ കാട്ടിക്കൂട്ടാൻ പറ്റുന്നത് മതപണ്ഡിതന്മാരുടെ നേരെയാണ് അള്ളാഹു നമ്മളെ ഒക്കെ കാത്തുരക്ഷിക്കട്ടെ രണ്ടാമത്തെ കാര്യം എല്ലാ മഹല് ഭാരവാഹികളും കമ്മിറ്റിക്കാരോ മദ്രസകളില് സി സി ടി വി ക്യാമറ വെക്കണം എന്റെ അഭിപ്രായമാണ് ഉൾക്കൊള്ളാം നിഷേധിക്കാം എന്താ ക്യാമറ വെച്ചാൽ ഗുണോന്നറിയോ ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടില്ല കൃത്യമായി നമുക്ക് എടുത്ത് കാണിച്ചു കൊടുക്കാം അങ്ങനല്ലോ സാറേ മര്യാദയും പഠിക്കാൻ വരുന്ന കുട്ടികളുടെ മുമ്പിൽ മറ്റു കുട്ടികളുടെ മുന്നില് സ്വന്തം മക്കളുടെ മുന്നില് ഒരു വാപ്പ അല്ലെങ്കിൽ ഒരു അധ്യാപകൻ ഏറ്റവും മോശക്കാരനായി മാറുന്നു നമുക്ക് സഹായിക്കാൻ കഴിയില്ല സാമ്പത്തികമായ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ സഹായിക്കാം പക്ഷേ ഈ ഒരു ഇങ്ങനെയുള്ള കേസിൽ അകപ്പെടുന്ന ആളുകളെ എങ്ങനെയാണ് സഹായിക്കാൻ കഴിയുക നിരപരാധിയാണെങ്കിൽ പോലും സമുദായത്തിൽ ഒരിക്കലും സഹായിക്കാൻ പറ്റാത്ത നാറുന്ന കേസായി മാറി അവരെ പിടിച്ചകത്തിടാനുള്ള ശ്രമങ്ങൾ എത്രിരാതമാണ് ബോധം കൊടുക്കട്ടെ ഈ സന്ദർഭത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാൻ്റെ ദീനിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോ പൊടിപടലങ്ങൾ ശരീരത്തിൽ പറ്റിയാൽ അവിടെയൊക്കെ നാളെ പ്രകാശം ഉണ്ടാവും അങ്ങനെ പ്രകാശിക്കുന്ന മുഖം നമുക്ക് നാളെ കിട്ടണം അള്ളാഹുതോഫിക്ക് തരട്ടെ എന്നാൽ ഇനി നാലാമതൊരു മുഖമുണ്ട് അതേ അധ്യായത്തിൽ അധ്യായത്തിലല്ല പറയുകയാണ് മുഖമാണ് നാലാമത്തെ മുഖം വാഹനം ഓടിച്ചു പോകുമ്പോൾ ആ വാഹനത്തിന്റെ ഹെഡ്ലൈറ്റിൽ പൊടി പിടിച്ചിരുന്നാൽ അതിന്റെ വെട്ടം നന്നായിട്ട് റോട്ടിലെത്തൂല അതിന്റെ പ്രകാശം നന്നായിട്ട് നമുക്ക് പാതയിൽ കിട്ടില്ല അതാണ് പറയുന്നത് മുഖമാണ് ൂരിൽ കൊണ്ട് മൂടപ്പെട്ടതുപോലെ ഇരിക്കുകയാണ് പോലെ പൊടി മുഖമാണ് ചിലരുടെ വിശുദ്ധ എന്നാൽ ചിലരുടെ മുഖം പുഞ്ചിരിക്കുന്ന നല്ല മുഖം അവരുടെ നേരെ ഓപ്പോസിറ്റ് പൊടിപടലങ്ങൾ പിടിച്ചിരിക്കുന്നത് പോലെ കുറ്റാക്കുറ്റിരിട്ട് പോലെ ചില മുഖങ്ങളുണ്ട് അവർക്ക് സംഭവിച്ചത് എന്താണ് അല്ലാന്റെ അള്ളാഹു പറയുന്നത് ഈ കാര്യം പറയുന്നതിന് മുമ്പ് ഈ പൊടി പിടിച്ച മുഖമാണ് നാലാമത്തെ മുഖമെന്ന് മുഖമെന്നാഹു പറയുന്നതിന് തൊട്ടു മുമ്പ് അല്ല പറഞ്ഞ ഒരു ആയത് ഉണ്ട്

ും അവരവര് ചെയ്തതാണ് ഓരോരുത്തർക്കും അവരവരുടെ കാര്യമാണ് അവരവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് വാപ്പയെ ഓടുകയാപ്പാ മക്കൾ കാണുമ്പോ ഓടുകയാബി തന്റെ പൊന്നുമോനെ കാണുമ്പോ തന്റെ ഭർത്താവ് ഫിരിയാണ ഓടുകയാബി തന്റെ ഭാര്യയെ കാണുമ്പോ ഓടുകയാ ആരെയും സഹായിക്കില്ല ആ ർക്കും ഒരു തുണയില്ല ആരോടും ഒരു ഇല്ല ഇത് പറന്നിട്ടാകു പറയുന്നു അന്ന് ചില ആളുകളുടെ പൊടിപടലങ്ങളാണ് ആ പൊടിപടലങ്ങൾ പിടിച്ച മുഖമുണ്ടല്ലോ കുറ്റ പോലെ ഇരിൽ മൂടി കിടക്കുകയാ എന്ന് പറഞ്ഞ സഹോദരങ്ങളെ ഈ ഭൗതിക ലോകത്ത് നാളെ പല ലോകത്ത് ഉപകരിക്കുമെന്ന നമ്മുടെ കുടുംബത്തെ ആക്കണം മക്കളെ പഠിപ്പിക്കണം നാളെ പരലോകത്ത് ഉമ്മയും ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ഓടും പരസ്പരം ആരും സഹായിക്കില്ല എന്റെ വാപ്പാണ് പോയി പണി നോക്കുവാപ്പ എനിക്ക് നോക്ക സമയമില്ല എന്ന് പറഞ്ഞിട്ട് ഓടും മക്കൾ സ്വന്തം മക്കളോടുള്ള സ്നേഹം അതിരി കവിഞ്ഞതല്ലേ പക്ഷെ വാപ്പ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിലും മകനെ കളഞ്ഞിട്ട് ഓടി രക്ഷപ്പെടും ഇത് പറഞ്ഞിട്ട് അള്ളാഹു പറയാണ് അന്ന് ഈ പറയപ്പെട്ട ആളുകളുടെ മുഖത്തിന്റെ അവസ്ഥ പൊടി പിടിച്ചിരിക്കും കുറ്റ കുറ്റരുട്ടുപോലെ അപ്പൊ എന്താ വേണ്ടത് നാളെ പരലോകത്ത് ചെല്ലുമ്പോ വാപ്പ വിളിക്കണം മോനെ വാ ഉമ്മ വിളിക്കണം മോളെ വാ ഭാര്യ വിളിക്കണം ഭർത്താവിനെ കൂടെ വരൂ ഭർത്താവ് വിളിക്കണം ഭാര്യയെ കൂടെ വരൂ ആ നിലയില് ഇവിടെ നമ്മൾ ഒരു കുടുംബ ജീവിതത്തെ കെട്ടിപ്പെടുത്തണം അതാണ് അതിന് ഇവിടെ നമ്മളെ കുടുംബ പശ്ചാത്തലം ശരിയാക്കണം ഭർത്താവ് ഭയങ്കരം പള്ളിയിൽ വന്ന് പള്ളി ഭരണം തന്നെയാ അയാളുടെ കയ്യിലാ വീട്ടിലെ ഭാര്യ ഇല്ല നമസ്കാരവും കൃത്യമായി നിർവഹിക്കുന്നു ഭർത്താവോ പള്ളി എന്താണെന്നു വരെ കണ്ടിട്ടില്ല ഈ ഭർത്താവ് രക്ഷപ്പെടുത്താൻ ഭാര്യക്ക് കഴിയോ കഴിയൂല വാപ്പ അല്ലെങ്കിൽ ഉമ്മ മക്കളെ ഏറ്റവും നല്ല ഉദാത്തമായ നിലയിലുള്ള ആരാധനയും ഉത്കൃഷ്ടമായ നിലയിലുള്ള സമീപനവും മാതാപിതാക്കൾക്ക് മക്കൾക്കോ അനുസരണയില്ല കഞ്ചാവ് എം ഡി എം മദ്യപാനം പുകവലി ഈ നിലയില് മോശമായ രീതിയിൽ മക്കള് പോകുന്നു ഈ മക്കളെ രക്ഷപ്പെടുത്താൻ നാളെ പരലോകത്ത് വാപ്പാക്ക് പറ്റുമോ പറ്റൂല മകൻ പള്ളിയിൽ ഇബാദത്ത് നിസ്കാരം എല്ലാം നല്ല കാര്യങ്ങളിലെ മുമ്പന്തിയില് വാപ്പ വെള്ളം അടിച്ചോണ്ട് ഓടയില് ഈ വാപ്പായെ രക്ഷപ്പെടുത്താൻ പള്ളിയിൽ വരുന്ന മോന് പരലോകത്ത് പറ്റോ പറ്റൂല ഈ വീട്

ആ പറയുന്ന അഞ്ചാമത്തെയും ആറാമത്തെയും മുഖം സൂറത്തുൽ കിയാമയിലാണ് ആദ്യത്തെ രണ്ട് മുഖം പറഞ്ഞ കാശിയ രണ്ടാമത് രണ്ട് മുഖം പറഞ്ഞത് ഇനി രണ്ട് മുഖങ്ങളുണ്ട് അഞ്ചു മാറും അവരുടെ മുഖത്തിന്റെ എത്ര പ്രസന്നമാണെന്നറിയോ നല്ല കാണാം ഒഞ്ചുള്ള മുഖമാണ് ആ പ്രസന്നത എപ്പോഴാണ് വരുന്നത് ഇല അവന്റെ ഇങ്ങനെ കണ്ണും നട്ടിങ്ങനെ അവന്റെ മുഖം വല്ലാതെ പ്രകാശിക്കുന്നതാണ് അള്ളവാനെ കാണുമ്പോ ഉള്ള വട്ടം പടച്ചവനെ കാണാനല്ലേ നമ്മൾ ഇബാലത്തെടുക്കുന്നത് ഞാൻ ഈ സദസ്സിൽ ചോദിക്കാണ് സ്വർഗം വാങ്ങാൻ ആരൊക്കെ നമസ്കരിക്കുന്നു ചോദിച്ചാൽ പലരും കൈപൊക്കും ഞങ്ങൾക്ക് സ്വർഗം മതി നരകത്തിൽ പോകാതിരിക്കാനാണ് ഞാൻ കള്ളു കുടിക്കാത്തതെന്ന് ചിന്തിക്കുന്നവര് കൈപൊക്കാൻ പറഞ്ഞാൽ എല്ലാ ആളുകളും കൈപൊക്കും കാരണം നമ്മൾ കള്ളു കുടിക്കാതിരിക്കുന്നതും പലിശ വാങ്ങാതിരിക്കുന്നതും നരകം പേടിച്ചിട്ടാണ് ഇത് രണ്ടും ആകരുത് ഇത് കച്ചവടക്കാരുടെ മൈൻഡാണ് കച്ചവടക്കാരുടെ മൈൻഡ് എന്താ ഇവിടെ വെക്കണം അവിടെ അടിക്കണം അത് കച്ചവടക്കാരുടെ മൈൻഡാണ് പക്ഷെ അങ്ങനെ ആകരുത് നമ്മുടെ ആരാധനകൾ സ്വർഗം വാങ്ങാനല്ല നമ്മുടെ നമസ്കാരം പിന്നെന്തിനാണ് നരകം കിട്ടാതെ കിട്ടുന്നതിനെ പേടിച്ചുകൊണ്ടാകരുത് നിസ്കാരം നമ്മൾ നിസ്കരിക്കുന്നത് അല്ലെങ്കിൽ ഉപേക്ഷിക്കാതിരിക്കുന്നത് എന്തിനാണ് നരകവും സ്വർഗവും നമ്മുടെ പ്രശ്നമേ ആകരുത് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട് പടച്ചോനെ നിനക്കിഷ്ടം ഞങ്ങളെ നരകത്തിടലാണോ ഇട്ടോ ഞങ്ങൾ റെഡിയാ ഞങ്ങൾക്ക് സ്വർഗമോ നിന്റെ നരകത്തിനെ പേടിയോ നിന്റെ സ്വർഗത്തിലേക്ക് അത് അമിതമായ ആഗ്രഹമൊന്നുമല്ല ഞങ്ങൾക്കുള്ളത് ഞങ്ങൾക്ക് വേണ്ടത് നിന്നെയാണ് ഞങ്ങൾക്ക് നിന്നെ കിട്ടിയാൽ മതി നീ നരകത്തിൽ കൊണ്ടറിഞ്ഞാലും കുഴപ്പമില്ല സ്വർഗത്തിൽ ഞങ്ങളെ ഇട്ടാലും പ്രശ്നമില്ല ഞങ്ങൾക്ക് വേണ്ടത് നീയാണ് കൈയില് പച്ചവെള്ളവും ഇടത് കൈയില് തീക്കട്ടയുമായിട്ട് ഓടുകയാ ആ സമയത്ത് ആളുകൾ ചോദിച്ചു റാബിയ എങ്ങോട്ടാണ് ഈ വലത്തെ കൈയിരിക്കുന്ന ഇരിക്കുന്ന പച്ചവെള്ളം അല്ലാന്റെ നരകത്തിൽ ഒഴിച്ചിട്ട് തീ കെടുത്താൻ പോവുകയാ ടത്തെ കൈരിക്കുന്ന തീക്കെട്ട കൊണ്ട് വന്ന് എറിഞ്ഞിട്ട് കരിക്കാൻ പോവുകയാ പോവുകയാളുകൾ ചോദിച്ചു നിന്റെ കയ്യിലെ പച്ചവെള്ളം കൊണ്ട് കെടാനുള്ളതാണോ റബ്ബിന്റെ മരകം നിന്റെ കൈക്കുന്ന തീക്കെട്ട കൊണ്ട് കരിയാനുള്ളതാണോ പടച്ചോന്റെ സ്വർഗം റാബിയുള്ള പറഞ്ഞു അല്ലം അല്ലം പക്ഷേ ഇവിടെ കുറെ ആളുകൾ നിസ്കരിക്കും ഇബാല അല്ലാതെ സ്വർഗം മോഹിച്ചുകൊണ്ടാ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുന്നത് നരകത്തെ പേടിച്ചുകൊണ്ടാണ് അങ്ങനെ ആകരുതും എനിക്ക് നിർബന്ധമുണ്ട് ചോദിച്ചു റാബിയാ പിന്നാണ് സുഹൃതങ്ങള് പിന്നാണ് സൽക്കരമങ്ങള് ആ സമയത്ത് റാബിയ റ്റുള്ളതിയങ്ങള് പറയുകയാ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഒന്നേ ഒന്ന് അത് എന്റെ പടച്ചോന എനിക്ക് കിട്ടലാ ഒരു പെണ്ണിനെ മോഹിച്ച് എന്താ നിന്റെ ഉദ്ദേശം അവളെ കിട്ടലല്ലേ അവളെ കിട്ടലല്ലേ അല്ലാതെ അവളുടെ വാപ്പാടെ സ്വത്താണോ അവളുടെ വാപ്പാക്കിണ്ട കാറാണോ നീ എന്തിനാണ് ആഗ്രഹം നിനക്ക് അവളെ കിട്ടണം അതാണല്ലോ പടച്ച തമ്പുരാനെ നമുക്ക് കിട്ടണം അല്ലാതെ സ്വർഗം അവൻ തരുന്ന ഗിഫ്റ്റാണ് ആണ് സമ്മാനമാണ് എനിക്ക് വേണത് എന്റെ പടച്ചവനാണ് ആ പടച്ചവനെ നാളെ നമുക്ക് കിട്ടും എവിടെ അല്ലാഹുവിന്റെ കോടതിയിൽ വെച്ച് നാം വിജയ വേണ്ടി അവനെ തന്നെ ഇങ്ങും അതിനെന്ത് വേണം അള്ളാഹുവിന് വേണ്ടിയിട്ട് മാത്രമാകണം നമ്മുടെ ആരാധന കൂട്ടത്തിൽ ഒരാൾക്കും വേണ്ടിയാകരുത് ഇഭാതത്ത് സൽക്കർമ്മം ചെയ്യണം ഷിർക്ക് ചെയ്യരുത് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം സൽക്കർമ്മവും ചെയ്ത് കൂടെക്കും ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ ഇത് രണ്ടും വൈരുദ്ധ്യമല്ലേ ഒരാള് സൽക്കർമ്മം ചെയ്താൽ അയാൾക്ക് ചെയ്യാൻ പറ്റില്ല ഫലിമൽ അമലൻ സാലിഹ സൽകർമ്മം ചെയ്യണം ചെയ്യരുത് അപ്പോ ഇത് മൈനർ ഇതേര്ക്കർക്കാൻ ഷിർക്കുൻ പള്ളിയിലെ ഉസ്താദ് ഞാൻ നല്ല കാണിക്കാൻ പള്ളിയിലെ സെക്രട്ടറിക്ക് ഞാൻ ജമാത്തിന് മാത്രം അല്ല അല്ലാതെ നിസ്കരിക്കും അറിയിക്കാൻ വേണ്ടി ഉസ്താദിന്റെ ഒരു നിസ്കാരം ഇതൊക്കെ അതിൽപ്പെടും ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവൻ അവനല്ലാതെ കിട്ടില്ല എന്ത് ചെയ്താലും ആത്മാർത്ഥമാണ് ആളുകൾ എന്തോ പറഞ്ഞോട്ടെ എന്റെ റബിനെങ്ങനെ കാണിച്ചാൽ മതി എൻറെ റബ്ബിന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത് ആളുകൾ എന്തോ പറഞ്ഞോട്ടെ എനിക്കതിന്റെ പ്രശ്നമല്ല ആ ഒരു മൈൻഡ് നമുക്ക് ഉണ്ടായാൽ പടച്ചൊന നമുക്ക് കിട്ടും അല്ലാതെ അല്ലാതെ നമ്മൾ ആർക്ക് വേണ്ടി എന്ത് ചെയ്താലും അല്ലെ കിട്ടൂല അല്ലാനെ കിട്ടുമ്പോ നമ്മുടെ മുഖത്തിന്റെ പ്രത്യേകത പ്രകാശിക്കുന്ന മുഖമാണ് സന്തോഷിക്കുന്ന മുഖമാണ് ആ മുഖം എൻ്റെ പ്രിയപ്പെട്ടവരെ പ്രസന്നമായ മുഖം മുഖമല്ലാതെ കാണുമ്പോഴാണ് ഇനി ആറാമത്തെ മുഖം ഏതെന്നറിയോ അതേ സൂറത്തിൽ തന്നെ അല്ലാഹോ പറയുകയാണ് ചില ആളുകളുടെ മുഖം ഇങ്ങനെ ചൂളി നിൽക്കുകയാണ് സന്തോഷമില്ല ആനന്ദമില്ല അവരുടെ മുഖത്ത് വെളിച്ചമില്ല വെട്ടമില്ല പ്രകാശമില്ല പിന്നെയോ ബാസിറ അതായത് ചൂളിക്കിടക്കുകയാണ് തളുന്ന് അവർ ചിന്തിക്കുന്നത് നട്ടെല്ല് പൊട്ടി എന്നാണ് എന്ന് പറഞ്ഞ എല്ലാ തീർന്നു എന്നവരെ ചിന്തിക്കുകയാ എന്റെ പ്രിയപ്പെട്ടവരെ അതാണ് ആറാമ പരിശുദ്ധ ആ പറയപ്പെട്ട കാര്യം അല്ലാഹു കൊടുക്കുന്നതെന്നറിയോ ചൂളി ചൂളി പോകുന്ന മുഖം ഇത് പറയുമ്പോൾ പറയപ്പെട്ടാകോ എന്ത് ചെയ്താലും ദുനിയാവിന് വേണ്ടി ചെയ്യുന്നവരാ ചെയ്യുന്നവരാക്ക് ലക്ഷ്യമില്ല ആഹ് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എല്ലാ ദുനിയാവിന്റെ ദുരി അവർ കള്ള കൊടുക്കുന്നത് മുഖം മുഖം ചൂളി അവരുടെ വല്ലാതെ ചുക്കി മൂടി മൂടിക്കെട്ടിക്കിടക്കുകയാണ് പ്രസന്നതയില്ല അതിന്റെ കാരണം ദുനിയാവിൽ ദുനിയാവില്ല ദുനിയാവിന് വേണ്ടി ജീവിച്ചു ആഹ്റം അവരുടെ പ്രശ്നമായിരുന്നില്ല ഇത് പറഞ്ഞിട്ടല്ല പറയുന്നു അവര് സത്യം പറഞ്ഞിട്ടില്ല നിസ്കരിച്ചിട്ടില്ല അവര് കൊടുത്തിട്ടില്ല നിസ്കരിച്ചിട്ടില്ല ആഹരത്തെ പറ്റി പറയുന്ന അവർക്ക് പറ്റി പറയുന്നവർക്ക് വല്ലാത്ത വെറുപ്പാണ് അള്ളാഹുവിന്റെ പള്ളിയിൽ അവന് വന്നാൽ അല്ലാരെ പറ്റി എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവൻ അവനതിന് താല്പര്യമില്ലാതെ പിന്തിരിഞ്ഞു പോകുന്നു എങ്ങനെയാ പോകുന്നത് അവന്റെ കുടുംബത്തിലേക്കവന് അഹങ്കാരത്തോടെ പോവുകയാ അവന്റെ വീട്ടിലേക്കവനും നടന്നു പോകുന്നൊരു അഹങ്കാരത്തോടെയാണ് ആഹരം അവന് പ്രശ്നമല്ല അവന് ദുനിയാവിന് വേണ്ടി ജീവിച്ചവനാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇങ്ങനത്തെ ഒരു വിഭാഗത്തിനല്ല കൊടുക്കുന്നത് നാളെ പരലോകത്ത് അവന്റെ മുഖം ചൂളി പോകുന്ന ഒരു മുഖമാണ് അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടെ നമ്മൾ പുഞ്ചിരിക്കുന്ന മുഖം ആ മുഖം നാളെ പരലോകത്ത് ചിരിക്കാൻ കഴിയണം ഇവിടെ ചിരി ആർക്കും ആരെയും ചിരിപ്പിക്കാം ഇവിടെ ആർക്കും എപ്പോഴും ചിരിക്കാം ഉള്ളിൽ എത്ര വിഷമമുണ്ടെങ്കിലും നമുക്ക് ചിരി വരും അല്ലെ ഉള്ളിൽ എത്ര വിഷമമുണ്ടെങ്കിലും നമുക്ക് ചിരി വരും ആളുകളെ കാണിക്കുമ്പോ ആളുകളെ കാണുമ്പോ നമ്മൾ വിഷമം എത്ര ഉണ്ടെങ്കിലും കൊല്ലം സുതി കൊല്ലം സുതി എന്ന് പറയുന്നത് ഒരു വലിയ കൊമേഡിയനാണ് ആ കൊമേഡിയനായ കൊല്ലം സുതി എല്ലാരെയും ചിരിപ്പിച്ചു സ്ക്രീനിൽ കണ്ടവരൊക്കെയും അവർ ഒരുപാട് പൊട്ടിച്ചിരിച്ചു പക്ഷെ ആ കൊല്ലം സുതിയുടെ വീട്ടിനകത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു തലച്ചായ്ക്കാൻ വീടില്ല പിന്നീടാണ് മരണശേഷം വീട് കിട്ടിയത് ജീവിതത്തിൽ ഒരുപാട് മാനസിക പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് ഒരു ഹോസ്പിറ്റലിലേക്ക് കടന്നു ഒരു മനുഷ്യൻ എന്റെ കുട്ടിക്കാലം എന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം എഴുതി അദ്ദേഹം ഒരു ക്ലിനിക്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനെ കാണാൻ പോകാൻ എന്തായിരുന്നു അയാളുടെ പ്രശ്നം മനസ്സിനകത്ത് സുഖമില്ല എപ്പോഴും സങ്കടമാണ് ഡോക്ടർ പറഞ്ഞു ഇവിടെ വരുന്ന പേഷ്യന്റിനെ മുഴുവനും ഞാൻ എന്റെ തൊട്ടുപുറകിലുള്ള ഒരു തിയേറ്ററിൽ കൊണ്ടുവന്ന് സിനിമ കാണിച്ചിട്ട് അവരെ തിരിച്ചുവിടും അപ്പോഴവര് അവരുടെ വിഷമങ്ങളെല്ലാം അപ്പൊ പേഷ്യൻ ചോദിച്ചു ആരുടെ സിനിമയാണ് അത് ചാർലി ചാപ്ലിന്റെ സിനിമയാണ് കൊമേഡിയനാണ് ലോകം കണ്ട കൊമേഡിയന്മാരിൽ ഒരു കൊമേഡിയനാണ് മിസ്റ്റർ ബീൻ പോലെ ചാർലി ചാപ്ലിൻ ഈ ചാർലി ചാപ്ലിൻ ഏറ്റവും നല്ല കൊമേഡിയനാണ് അദ്ദേഹത്തിന്റെ സിനിമ കണ്ടിട്ട് പുറപ്പെറങ്ങുന്ന എത്ര വിഷാദ രോഗിയുണ്ടെങ്കിൽ ചിരിക്കുമത്രേ പക്ഷെ ഈ രോഗി പറഞ്ഞു എനിക്ക് ചിരി വരൂല എനിക്ക് ചിരി വരില്ല അവസാനം വാഗ്വാദമായി ഡോക്ടറും പേഷ്യന്റും ഡോക്ടർ പറഞ്ഞു ഇത്രയും നാൾ എൻ്റെ പരിചയത്തിൽ അതിനകത്ത് കയറി കണ്ടവരൊക്കെ ചിരിച്ചു പോയി നിങ്ങൾക്ക് ഇത്ര ഉറപ്പെന്താ ഈ ചാർലി ചാപ്പിളിന്റെ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് ചിരി വരൂല്ല നിങ്ങളുടെ മനസ്സിന്റെ വിഷാദം മാത്രം പോവില്ല എന്ന് നിങ്ങൾക്ക് എന്താ ഉറപ്പ് എന്താ രോഗി പറഞ്ഞ മറുപടി എന്നറിയോ എന്താ ഡോക്ടറോട് പറഞ്ഞു ആ ചാർലി ചാപ്ലിൻ ഞാനാണ് ഞാനാണ് ചാർലി ചാപ്ലിൻ എന്റെ സിനിമയാണ് നിങ്ങളുടെ ക്ലിനിക്കിന്റെ പുറകിലെ തിയേറ്ററിൽ ഓടുന്നത് അതിലെ നടൻ ഞാനാണ് പക്ഷേ ഞാൻ ജനങ്ങളെ ചിരിപ്പിക്കുന്നുണ്ട് എന്റെ മനസ്സിന്റെ ദുഃഖം മാറ്റാനാണ് നിങ്ങളുടെ മുന്നിൽ വന്നത് അയാളാണ് പറഞ്ഞത് മഴയത്ത് നടക്കാനാണ് മുപ്പർക്കിഷ്ടം കാരണം കരയുന്നതാരും കാണൂല എന്ന് പറഞ്ഞത് സങ്കടമില്ലാത്തവരും ഇല്ല ഇവിടെ എത്ര സങ്കടമുണ്ടെങ്കിലും മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ നമുക്ക് കഴിയും ആഹ്റം അങ്ങനെയല്ല അതുകൊണ്ട് ആഹ്റത്തിന് നമുക്ക് ചിരിക്കണം നമ്മൾ ചിരിച്ച് നാളെ പരലോകത്തേക്ക് പോകണം കാരണം നമ്മൾ ഇവിടെ വന്നപ്പോ പലരും ചിരിച്ചിരുന്നു അല്ലേ നമ്മളെ പ്രസവിച്ചപ്പോ ആരൊക്കെയാ ചിരിച്ചത് ഉമ്മാക്കച്ചിരി വേദനയൊക്കെ ഉണ്ടായി ചിരി വേദനയൊന്നും അല്ല നമ്മളാണ് പറയുന്നത് പെണ്ണുങ്ങൾ കേക്കരുത് അവരും ഇപ്പൊ പറഞ്ഞു പറഞ്ഞു അങ്ങനെയായി എങ്ങനാ പ്രസവിച്ചത് സുഖപ്രസവാണ് ഓ എന്തൊരു സുഖമാ ചോദിച്ചു നോക്കണം സുഖപ്രസവം പ്രസവിച്ച് കുഞ്ഞ് പുറത്തേക്ക് വന്നപ്പോ ഉമ്മ ചിരിച്ചു വാപ്പ ചിരിച്ചു എല്ലാരും ചിരിച്ചു അപ്പൊ കുട്ടിയോ കുട്ടി തരം ഇനി അവൻ വളർന്ന് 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 അവൻ മരിക്കാൻ പോവാണ് അന്ന് ഈ ചിരിച്ചവരൊക്കെ എന്ത് ചെയ്യും അപ്പൊ എങ്ങനെ യവൻ പോകണം മുമ്പ് അവൻ ജനിച്ചപ്പോ യവൻ കരഞ്ഞോണ്ട് വന്നു അപ്പൊ കൂടി നിന്നവരൊക്കെ ചിരിച്ചു ഇപ്പൊ കൂടി നിന്നവരൊക്കെ കരയുന്നു അപ്പൊ ഇവ എങ്ങനെ പോകണം ചിരിച്ചോണ്ട് പോകണം വലതുക എല്ലാവരും എല്ല നീ കരഞ്ഞുകൊണ്ടാണ് ഭൂമിയിൽ വന്നത് ഇനി എല്ലാവരും കരയുമ്പോ ചിരിച്ചുകൊണ്ട് തിരിച്ചു പോണം അള്ളാഹു മരിക്കുമ്പോ ചിരിക്കാനുള്ള ഭാഗ്യം തരട്ടെ മരിക്കുമ്പോ ചിരിക്കാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ മഹാന്മാരായ രണ്ടു പേര് അലി അള്ളാ കൊന്നുവിന്റെ ശിഷ്യന്മാരാണ് അവരുടെ തീരുമാനമെടുത്തു ഞങ്ങളിനി സ്വർഗത്തിലാണോ നരകത്തിലാണോന്ന് അറിയുന്നവരെ ചിരിക്കൂല അറിയുമ്പോഴേ ചിരിക്കുന്നു മരിക്കുന്നവരെ ചിരിച്ചിട്ടില്ല അവസാനം മയ്യത്ത് കുളിപ്പിച്ചവര് പറയുന്നു മയ്യത്ത് കട്ടിലേ കിടന്ന രണ്ടുപേരും ചിരിക്കുകയാണ് മരിച്ചതിന് ശേഷം അള്ളാഹു മരിക്കുമ്പോ ചിരിക്കാനുള്ള ഭാഗ്യം തരട്ടെ ചിരിയും കുറച്ചു മതി വൽ ഒത്തിരി ഇവിടെ ഈ ദുനിയാവിൽ ആരാണോ ചിരിച്ചുകൊണ്ട് പാപം ചെയ്യുന്നത് അവനെ അവനെപ്പിച്ചുകൊണ്ട് അള്ളാഹു നരകത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ എങ്ങനെ ഇവിടെ ചിരിച്ചുകൊണ്ട് തെറ്റ് ചെയ്യുന്നവൻ ഓ കള്ളുടിച്ചപ്പോ എന്തൊരു ചിരിയാണ് അള്ളാഹു അവനെ കരയിപ്പിച്ച് നരകത്തിൽ കടത്തും ഇവിടെ കരഞ്ഞുകൊണ്ട് ഇബാദത്തെടുത്തവരെ നാളെ അവിടെ ചിരിപ്പിച്ചുകൊണ്ട് സ്വർഗത്തിൽ കടത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് ഇവിടെ കുറച്ച് ചിരിച്ച് കൂടുതൽ കരയാൻ അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ